കാരണം പുറത്തേക്ക് പോയത് ആളുകളാണ്, വീടല്ല.
ശരിയാ. അടുത്ത കടങ്കഥ ചോദിക്കട്ടെ? ഒരു അച്ഛനും മകനും കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായി. അച്ഛൻ തൽക്ഷണം മരിച്ചു. മകനെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ കുട്ടിയെ കണ്ടതും ഞെട്ടിപ്പോയി. കാരണം ഡോക്ടർ പറഞ്ഞു, "എനിക്ക് ഈ കുട്ടിയെ ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയില്ല, കാരണം ഇവനെന്റെ മകനാണ്. എങ്ങനെ ഇത് സംഭവിക്കും?
ആ ഡോക്ടർ കുട്ടിയുടെ അമ്മയാണ്.
ശരിയാണ്. ഡോക്ടർ കുട്ടിയുടെ അമ്മയാണ്.
ശരി, അടുത്ത കടങ്കഥ ചോദിക്കട്ടെ. ഒരു വലിയ വീട്ടിൽ ഒരാൾ തനിച്ചിരിക്കുന്നു. അയാൾക്ക് കാഴ്ചശക്തിയില്ല. രാത്രിയിൽ കനത്ത ഇടിമിന്നലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആരോ വാതിലിൽ മുട്ടി. അയാൾ വാതിൽ തുറന്നപ്പോൾ തന്റെ ജീവൻ രക്ഷിച്ച രണ്ടു പേരെ കണ്ടു നിന്നു. ഒന്ന് അയാളെ പണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയ ഡോക്ടറും മറ്റേത് അയാൾക്ക് വെള്ളം നൽകിയ പോലീസുകാരനുമാണ്. അയാൾ ആ രണ്ടു പേരെയും അകത്തേക്ക് ക്ഷണിച്ചു.
ശരി, അടുത്ത കടങ്കഥ ചോദിക്കട്ടെ?
രാവിലെ അയാൾ ഒരാളെ കൊന്നു.
ഒരു വലിയ വീട്ടിൽ ഒരാൾ തനിച്ചിരിക്കുന്നു.
അയാൾ എന്തിനൊരാളെ കൊന്നു?
അയാൾക്ക് കാഴ്ചശക്തി ഇല്ല. രാത്രിയിൽ കനത്ത ഇടിമിന്നലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു.
ഓര് തമ്മിൽ അടിയായി.
പെട്ടെന്ന്
നമ്മളെ ഡിസ്റ്റർബൻസ് എന്നാ.
അയാൾ ഡോക്ടറെ കൊന്നു. കാരണം അയാൾക്ക് കാഴ്ചയില്ലാത്തതിനാൽ ശബ്ദം കേട്ട ആളെ തിരിച്ചറിയാൻ കഴിയില്ല.
ശരിയാണ്, അയാൾ ഡോക്ടറെ കൊന്നു. കാരണം അയാൾക്ക് കാഴ്ചയില്ലാത്തതിനാൽ ശബ്ദം കേട്ട ആളെ തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു.
ഇനി അത് ലൂപ്പിലാവും. ഇനി അത് അതന്നെ പറഞ്ഞോണ്ടിരിക്കും, ചിലപ്പോൾ ലൂപ്പിൽ പെടും. ഞങ്ങൾ ഇടപെടട്ടെ? ഞങ്ങളെയും കൂട്ടോ കളിക്ക്?
ശരി, അടുത്ത കടങ്കഥ ചോദിക്കട്ടെ?
ഞങ്ങളെ കൂട്ടോ കളിക്ക്?
ഒരാൾ ഒരു കടയിൽ കയറി ഒരു സാധനം വാങ്ങി. അയാൾ അത് വാങ്ങിയത് പത്ത് രൂപയ്ക്കാണ്. അയാൾ അത് വിറ്റത് പതിനഞ്ച് രൂപയ്ക്കാണ്.
മൂന്നാമതൊരാൾക്ക് മൂന്നാമതൊരാൾക്ക് കൂടാ.
അയാൾക്ക് എത്ര രൂപ ലാഭം കിട്ടി?
അറിയില്ല.
അയാൾക്ക് അഞ്ച് രൂപ ലാഭം കിട്ടി.
ശരിയാ. അയാൾക്ക് അഞ്ച് രൂപ ലാഭം കിട്ടി.
നിങ്ങൾ കട കൊടുത്തു നോക്കി.
അടുത്ത കടങ്കഥ.
എക്സ്ക്യൂസ് മീ, ഞാൻ എക്സ്ക്യൂസ് മീ, ഞങ്ങളെയും കൂട്ടുമോ?
ഒരു വീട്ടിൽ.
നിങ്ങൾ രണ്ടുപേരല്ല, ഞങ്ങളെയും കടങ്കഥയിൽ കൂട്ടുമോ?
തീർച്ചയായും. എല്ലാവർക്കും ഒന്നിച്ച് കടങ്കഥകൾ ചോദിച്ചാലോ?
ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാണേ. ആ, കാട്ടിലൊരു തുള്ളി ചോര.
കാട്ടിലൊരു തുള്ളി ചോര വീണാൽ അത് പുഴയാകുന്നത് എങ്ങനെയാണ്?
ഉത്തരം പറയ്.
ചോരപ്പുഴ.
ചോദ്യം.
ചോദ്യം ചോദിക്കുക. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം പറയും. കാട്ടിലൊരു തുള്ളി ചോര എന്താണ്? കുസൃതി ചോദ്യമാണ്, കടങ്കഥയാണ്.
ക്ഷമിക്കണം, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം പൂർത്തിയാക്കിയിരുന്നില്ല.
ക്ഷമിക്കണം, എനിക്ക് ഉത്തരം നൽകാൻ കഴിയില്ല.
ആ കത്തെഴുതിയത് മകളുടെ കാമുകനാണ്.
ഓ.